നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം പേരാമ്പ്ര മീഡിയ ക്ലബിൽ സംഘടിപ്പിച്ചു. K M J A ജില്ലാ പ്രസിഡന്റ് അഷറഫ് നാദാപുരം ഉദ്ഘാടനം ചെയ്തു.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം പേരാമ്പ്ര മീഡിയ ക്ലബ്ബിൽ സംഘടിപ്പിച്ചു. K M J A ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് നാദാപുരം ഉദ്ഘാടനം ചെയ്തു.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അതിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കാൻ വൈവിധ്യങ്ങളായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് പേരാമ്പ്ര media vision ഓഫീസിൽ ചേർന്ന മീറ്റിംഗിൽ വെച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മാസം ആ, ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായി ജില്ലയിൽ മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തിയാക്കാനാണ് പ്രധാനപ്പെട്ട ഒരു തീരുമാനം. മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി പുതുതായി മാധ്യമപ്രവർത്തകരായ അംഗങ്ങളെ ചേർക്കാനുള്ള ചുമതലകൾ ഓരോ പ്രദേശത്തും ഓരോ ഭാരവാഹികൾക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, രണ്ട് കേന്ദ്രങ്ങളിൽ, കൊയിലാണ്ടിയും അതേപോലെ കല്ലാച്ചിയും, രണ്ട് ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രീകരിച്ച് മാധ്യമ ശില്പശാല ഈ മാസം നടത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റ് വിവിധങ്ങളായ പരിപാടികൾ, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് സംബന്ധിച്ച് ഭാരവാഹികൾക്ക് ചുമതല നൽകി- നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിവിധ താലൂക്കുകൾ, ഇപ്പോൾ നാല് താലൂക്കുകളിലും കമ്മിറ്റി, പ്രത്യേകിച്ച് വടകര, അതേപോലെ തന്നെ കൊയിലാണ്ടി, താമരശ്ശേരി, കോഴിക്കോട്, ഈ നാല് താലൂക്കുകൾ കേന്ദ്രീകരിച്ചും ആ, കമ്മിറ്റി ഒന്നുകൂടി സജീവമാക്കാനും മേഖലാ തലങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിക്കാനും ഒക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
ട്രഷറർ സുനിൽകുമാർ കോഴിക്കോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലകൃഷ്ണൻ വെള്ളിക്കുളങ്ങര, P K Radhakrishnan, Valsaraj Manalatt, Raghunath Kuttiadi, C K Anandan Koyilandy, Vineeth Ponnadath, Shoukath Atholi തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് നിഹാര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൊയിലാണ്ടി താലൂക്ക് പ്രസിഡന്റ് സി കെ ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു.